UAEയിൽ ഇന്ത്യയിലെ അക്കൗണ്ട് ഉപയോഗിച്ച് പണമിടപാട് നടത്താനുള്ള അവസരം വന്നിരിക്കുന്നു. നെറ്റ്വർക്ക് ഇന്റർനാഷണലിന്റെ POS മെഷീനുകളിലൂടെ UPI പണം ഇടപാടിനുള്ള സൗകര്യം നിലവിൽ വന്നു. നാഷണൽ പേയ്മെന്റ്സ് ഓഫ് ഇന്ത്യയും ഗൾഫ് മേഖലയിലെ പേയ്മെന്റ് കമ്പനിയായ നെറ്റ്വർക്കും തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണിത്. സന്ദർശക വിസയിലെത്തുന്ന ഇന്ത്യക്കാർക്കും UAEയിലെ താമസ വിസക്കാർക്കും ഇനി മുതൽ ഇന്ത്യയിൽ ATM കാർഡോ UPI payment QR കോഡോ ഉപയോഗിച്ച് UAEയിൽ പണമിടപാട് നടത്താം. 2 ലക്ഷത്തോളം POS ടെർമിനലുകളിൽ ഇനി UPI നടത്താനാകും. ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് തന്നെ ഈ സംവിധാനത്തിലൂടെ പണം നൽകാനാകും. പുതിയ സംവിധാനം നിലവിൽ വന്നതോടെ UAE സന്ദർശിക്കുന്ന ഇന്ത്യക്കാർക്ക് രൂപ ദിർഹത്തിലേക്ക് മാറ്റി കൊണ്ടുപോകേണ്ടതില്ല. സന്ദർശക വിസയിൽ വരുന്നവർ ഇവിടെ ചെലവഴിക്കാൻ ദിർഹത്തിൽ നിശ്ചിത തുക കയ്യിൽ കരുതണമെന്നാണ് നിലവിലുള്ള നിയമം. പുതിയ രീതി പ്രാബല്യത്തിൽ വന്നതോടെ രൂപയിൽ നിന്ന് ദിർഹത്തിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കുറയ്ക്കാനും പുതിയ സംവിധാനത്തിലൂടെ സാധിക്കും. ഡിജിറ്റൽ പണമിടപാടുകളിൽ വിപ്ലവം സൃഷ്ടിച്ച സേവനമായ UPI നിരവധി രാജ്യങ്ങളിൽ നിലവിൽ ലഭ്യമാണ്. നേപ്പാളിലാണ് ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി UPI സേവനം അവതരിപ്പിച്ചത്.